എല്ലാവർക്കും നമസ്കാരം. മോംസ് കറി പോട്ടിലേക്ക് വീണ്ടും സ്വാഗതം. നല്ല പഞ്ഞി പോലെ സോഫ്റ്റായ ബേക്കറി സ്റ്റൈൽ വട്ടയപ്പം വേണോ? ഇന്നത്തെ റെസിപ്പി കേരളത്തിൻ്റെ സ്വന്തം വട്ടയപ്പമാണ്. പൂ പോലെ സോഫ്റ്റായ ഈ വട്ടയപ്പം അന്വേഷിച്ച് ഇനി ബേക്കറിയിൽ പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ സ്വന്തം അടുക്കളയിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇന്നത്തെ റെസിപ്പിയിൽ ഈ അപ്പം ഉണ്ടാക്കുന്നത് ട്രഡീഷണൽ മെത്തേഡിൽ കപ്പി കാച്ചിയാണ്. അപ്പോൾ ഈ സൂപ്പർ സോഫ്റ്റ് ആൻഡ് ടേസ്റ്റിയായ അപ്പം നമ്മുടെ സ്വന്തം അടുക്കളയിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വട്ടയപ്പം ഉണ്ടാക്കാൻ ഞാനിവിടെ ഏകദേശം ഒന്നര കപ്പ് അരിയും മുക്കാൽ കപ്പ് വെള്ള അവിലും നാല് മണിക്കൂർ കുതിർത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുതിർത്ത ചേരുവകൾ അരച്ചെടുക്കാം. ഒരു മിക്സർ ജാറിലേക്ക് ആദ്യം തന്നെ കുതിർത്തി വെച്ചിരിക്കുന്ന അരി ചേർക്കുക. ഇത് നല്ല സ്മൂത്തായി അരച്ചെടുക്കുക. ഈ അരച്ച മാവിൽ നിന്നും ഏകദേശം അഞ്ച് ടേബിൾ സ്പൂൺ മാവ് ഒരു ചീനച്ചട്ടിയിലേക്ക് മാറ്റുക. ഇത് നമുക്ക് പിന്നീട് കപ്പി തയ്യാറാക്കാൻ ഉപയോഗിക്കാം. ബാക്കിയുള്ള മാവ് ഒരു വലിയ പാത്രത്തിലേക്ക് ഒഴിക്കുക. ഇനി മിക്സർ ജാറിലേക്ക് ബാക്കിയുള്ള അരി, അവിൽ, ഒരു കപ്പ് തേങ്ങ ചിരകിയത്, ഒരു കപ്പ് പഞ്ചസാര, അര ടീസ്പൂൺ ഉപ്പ്, അപ്പത്തിൻ്റെ മധുരമൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി എന്നിവ ചേർത്ത് വീണ്ടും എല്ലാം നന്നായി അരച്ചെടുക്കുക. ഞാൻ ഈ മാവിൻ്റെ പകുതി പാത്രത്തിലേക്ക് മാറ്റുകയാണ്. മിക്സർ ജാറിൽ ബാക്കിയുള്ള മാവിൽ ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് കപ്പി തയ്യാറാക്കാം. നേരത്തെ കടായിൽ മാറ്റിവെച്ച മാവിൽ രണ്ട് കപ്പ് വെള്ളം ചേർക്കുക. ഇനി ഇത് മീഡിയം തീയിൽ വെച്ച് നന്നായി ഇളക്കി ഒന്ന് കുറുകുന്നത് വരെ വേവിക്കുക. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കപ്പി റെഡിയാണ്.
തണുത്തു കഴിഞ്ഞാൽ ഈ കപ്പി വീണ്ടും മിക്സർ ജാറിലേക്ക് മാറ്റി ബാക്കിയുള്ള മാവുമായി നന്നായി ചേരുന്ന തരത്തിൽ കുറച്ച് സമയമൊന്ന് അരച്ചെടുക്കുക. ഇതും പാത്രത്തിലേക്ക് ചേർത്ത് എല്ലാം നന്നായി ഇളക്കി കൂട്ടി യോജിപ്പിച്ചെടുക്കണം. ഒരു ലിഡ് വെച്ച് മൂടി ഏകദേശം നാല് മുതൽ അഞ്ച് മണിക്കൂർ വരെ ഇതൊന്ന് ഫെർമെൻ്റ് ആക്കാൻ വയ്ക്കുക. ഇപ്പോൾ ഈ മാവ് എത്ര മനോഹരമായി ഫെർമെൻ്റ് ആയിട്ടുണ്ടെന്ന് നോക്കൂ. ഇനി നമുക്ക് വട്ടയപ്പം ആവിയിൽ വേവിക്കാം. എണ്ണ പുരട്ടിയ പാത്രത്തിലേക്ക് മാവ് പകുതി നിറയുന്നത് വരെ ഒഴിക്കുക. ഈ പാത്രം ഒരു ഇഡ്ഡലി സ്റ്റീമറിലോ ഡോക്ല മേക്കറിലോ വയ്ക്കുക. ഈ ഘട്ടത്തിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണക്കമുന്തിരിയോ കശുവണ്ടിയോ ചേർത്ത് ഗാർണിഷ് ചെയ്യാവുന്നതാണ്. ഏകദേശം എട്ട് മുതൽ പത്ത് മിനിറ്റ് വരെ ആവിയിൽ വേവിക്കുക. കുറച്ച് സമയത്തിന് ശേഷം മൂടി തുറക്കുക. അപ്പം ഇപ്പോൾ എത്ര നന്നായി പൊങ്ങിയിട്ടുണ്ടെന്ന് നോക്കൂ. ഇനി ഇത് തണുത്തു കഴിഞ്ഞാൽ ഡീമോൾഡ് ചെയ്ത് കഷ്ണങ്ങളാക്കി എൻജോയ് ചെയ്യാവുന്നതാണ്. ട്രഡീഷണൽ രീതിയിൽ കപ്പി കാച്ചി ഉണ്ടാക്കിയ ഈ അപ്പം ഒരുപാട് സോഫ്റ്റും അതിലേറെ ഒത്തിരി രുചികരവുമാണ്. നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്തു നോക്കൂ. ഈ ഡിഷ് നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് ഉറപ്പുണ്ട്. ഇഷ്ടമായെങ്കിൽ Momscurrypot സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും ഷെയറും ചെയ്യാനും മറക്കല്ലേ. കൂടാതെ മോംസ് കറി പോട്ടിൻ്റെ എല്ലാ അപ്ഡേറ്റ്സും മുടങ്ങാതെ ലഭിക്കാൻ ആ ബെൽ ഐക്കോൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിൽ കൊതിയൂറും മറ്റൊരു റെസിപ്പിയുമായി കാണുന്നതുവരെ bye and take care.